ഇന്ന് വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിലുടക്കിയൊരു സാധനമാണ് കേട്ടോ. ഇതൊരു പെർഫ്യൂം ബോട്ടിലിൻ്റെ അടപ്പാണ്. പക്ഷെ അതിൽ ഞാൻ വേറൊരു സംഭവമാണ് കണ്ടത്. അപ്പോൾ നമുക്ക് അതിനാ ഒരു ഞാൻ ഇമാജിൻ ചെയ്ത ആ ഒരു രൂപത്തിലേക്ക് അതിനെ മാറ്റി നോക്കാം. അപ്പോൾ അതിന് ഇതേ ഇതുപോലെ നമ്മുടെ ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കമ്പിയും പിന്നെ കുറച്ച് ഇൻസുലേഷൻ ഇൻസുലേഷൻ ടേപ്പാണോ മാസ്കിൻ ടേപ്പാണോ ഇതിന് പറയും, മാസ്കിൻ ടേപ്പാണെന്ന് തോന്നുന്നു ആ ഒരു സംഭവം. അതും വെച്ചിട്ട് ഇതുപോലെ കുറച്ച് ലീവ്സ്. ഈ ലീവ്സ് ഉണ്ടാക്കുന്നത് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിൻ്റെ വീഡിയോ ചെയ്തതും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ലീഫിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ആ ഒരു പെർഫ്യൂം ബോട്ടിലിൻ്റെ അടപ്പിന് ഞാനൊരു brown shade, light brown shade paint ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ലീഫിന് ഒന്ന് കളർ ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഗ്രീൻ കൊടുത്തിട്ട് പിന്നെ അറ്റത്ത് മാത്രം ഡാർക്ക് ഗ്രീൻ കൊടുത്തു. എന്നിട്ടൊരു ഡ്രൈ ആയിട്ടുള്ള ബ്രഷ് വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രൗൺ ക്ലേ വെച്ചിട്ട് ആ ഒരു അടപ്പ് ഫില്ല് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൽ ഓരോ ലീവ്സും അറേഞ്ച് ചെയ്ത് കൊടുത്തു. അടിപൊളി ഒരു മിനിയേച്ചർ പ്ലാന്റ് പോട്ടായിട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.